സമസ്ത മുഷാവറ ഉമർ ഫൈസി മുക്കത്തിന്റെ ഒരു പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. LDFനെ പിന്തുണക്കുന്നൊരു സമീപനമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ muslim league ഇന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനെ ഉൾപ്പെടെ അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അദ്ദേഹം muslim league ഇൻ്റെ വഞ്ചനാപരമായ നിലപാടുകളെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ നട്ടപ്പാതിരയാണ് എന്ന് 12 മണിക്ക് ഉച്ചയ്ക്ക് പറയുന്ന സ്വഭാവമുണ്ടല്ലോ, ആ വഞ്ചന ഇനി നടപ്പാകില്ല, അത് സുന്നി മക്കൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. അത്രേ കണക്കാക്കിയിട്ടുള്ളൂ. പിന്നെ muslim league ഇൻ്റെ സംസ്ഥാന സെക്രട്ടറി വെച്ചിട്ടുള്ളത് സമസ്തയെ വിമർശിക്കാനും സുന്നത്ത് ജമാഅത്തിനെ തകർക്കാനും താറടിക്കാനും വേണ്ടി മാത്രം വെച്ച ഒരു പോസ്റ്റാണല്ലോ. ആ പോസ്റ്റ് അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടു വന്നൊരു പോസ്റ്റും അല്ലല്ലോ. പിന്നീട് അന്ന് ഭീഷണിപ്പെടുത്തി മേടിച്ചതല്ലേ. പണക്കട സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങളെ വീട്ടിൽ ചെന്ന് ഭീഷണിപ്പെടുത്തി, സാദിഖലി തങ്ങളുടെ വീട്ടിൽ ആ ഭീഷണിപ്പെടുത്തുന്നത് വീഡിയോ ഇന്ന് നിലനിൽക്കുന്നുണ്ട് അല്ലേ? അത് വിഷ്വലൈസ് ചെയ്താണത്, ഇന്നുണ്ടത്, വീഡിയോഗ്രാഫിലാണത്. അത് അങ്ങനെ ആ ഭീഷണിപ്പെടുത്തി മേടിച്ചൊരു പോസ്റ്റാണ്. പിന്നീട് അതിനെ കണ്ടിന്യൂ ചെയ്തെന്നുള്ളൂ. നിങ്ങളറിയാത്തൊരു കാര്യമുണ്ട്, ചന്ദ്രികയിൽ വിളിച്ചു ചോദിച്ചാലറിയാം, സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ചന്ദ്രികയിലേക്ക് വിളിച്ച് ഒരു വിവരം കൊടുത്തതുണ്ട്. ഒരു കാരണവശാലും PMA സലാമിനെ ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന് നിങ്ങൾ എഴുതരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ മരിക്കുന്നത് വരെയൊക്കെ എഴുതാറില്ല. മരിച്ച് തീരെ സുഖമില്ലാതെ കിടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കയറും, വീണ്ടും ഉണർത്തിയിട്ടുണ്ട്.
ഈ ഉമർ ഫൈസിയുടെ അഭിപ്രായം സമസ്തയുടെ പൊതുവെയുള്ളൊരു അഭിപ്രായമായിട്ട് വിലയിരുത്തുന്നുണ്ടോ ഇടതുപക്ഷം?
അത് സമസ്ത മക്കളുടെ വികാരമാണത്, മക്കളുടെ വികാരമാണത്.
ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറി മാറ്റണമെന്നുൾപ്പെടെ വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്. സമസ്ത കാലങ്ങളായി അത് ആവശ്യപ്പെടുന്നുണ്ട്. തുടർച്ചയായി സമസ്തയെ PMA സലാം ആക്രമിക്കുന്നു എന്നാണ് ഉമർ ഫൈസി പറഞ്ഞിട്ടുള്ളത്.
ഈ മുടിയാൻ നേരത്ത് മുച്ചീർപ്പൻ കുലക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതാണിപ്പോൾ ആ സെക്രട്ടറി. അതുകൊണ്ട് അത് മാറ്റിയാലും കുഴപ്പമില്ല, മാറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല. ഏതായാലും മുടിയാൻ നേരത്ത് കുലച്ച മുച്ചീർപ്പനാണ്, അത് അതുകൊണ്ടേ പോകുള്ളൂ. അങ്ങനെ മൂന്നാലഞ്ച് ആളുകളുണ്ട്.
ഉമർ ഫൈസി അഭിപ്രായം പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ വലിയ രീതിയിൽ സൈബർ ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ് ഉമർ ഫൈസി ഉൾപ്പെടെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ ഒരു അഭിപ്രായം.
അത് നിങ്ങൾക്ക് ഇവരുടെ പ്രതികരണങ്ങൾ സൈബർ ലോകത്തൊന്ന് പരിശോധിച്ചാലറിയാം. ഞങ്ങളുടെയൊക്കെ Facebook വോളുകളിലും അല്ലെങ്കിൽ വേറെ ചില ആളുകളുടെയൊക്കെ വോളിൽ ചെന്നാൽ ഇവരുടെ ഏത് രീതിക്കാണ് കമൻറ്റ് ചെയ്യുന്നില്ല, ഭാഷ അത്ര അബ്യൂസ്ഡ് ലാംഗ്വേജാണ് ഉപയോഗിക്കുക. ഇന്ന് എനിക്കത് വളരെ പ്രയാസം തോന്നുന്നുണ്ട്. 90-ന് ശേഷമാണ്, 95-ന് ശേഷമാണ് ലീഗിൽ ഈ ഒരു പ്രവണത വന്നത്. അതിനു മുമ്പ് league സാത്വികരുടെ സംഘടനയായിരുന്നല്ലോ. പക്ഷേ പിന്നീടും സാത്വികർ പാർട്ടിയിലുണ്ട്. എന്നാലും ഈ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ പൊന്തി വന്നത് അതിന് ശേഷമാണ്. അവരാണ് ഈ സൈബർ ആക്രമണം. അവർ ഉപയോഗിക്കുന്ന ഭാഷ നിങ്ങൾ പരിശോധിച്ച് നോക്കും. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളുകൾ ഇത്ര അബ്യൂസ്ഡ് ലാംഗ്വേജ് ഉപയോഗിക്കില്ല.
മറ്റൊരു കാര്യം, പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ സമസ്തയിലെ ഒരു വിഭാഗം ചോദ്യാവലി ഇറക്കിയെന്ന രീതിയിലൊരു പ്രചാരണം നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നു? അതിൽ സ്വാഭാവികമായിട്ടും അങ്ങയെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെയുണ്ട്. സമസ്ത പൊന്നാനി കൂട്ടായ്മ എന്ന പേരിലാണ് ആ ചോദ്യാവലി ഇറങ്ങിയിട്ടുള്ളത്.
എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. ആ ചോദ്യാവലിയെക്കുറിച്ച് അറിഞ്ഞുകൂടാ. ആ ചോദ്യാവലി നിലനിൽക്കുന്ന ഒന്നും എനിക്ക് അപ്പോൾ താങ്കൾ പറയുമ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്.
എങ്കിലും അങ്ങനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ഉണ്ടാകുമ്പോൾ അത് മുതൽക്കൂട്ടാവില്ലേ തെരഞ്ഞെടുപ്പിൽ?
സ്വാഗതം ചെയ്യണമല്ലോ, സർവാത്മനാ സ്വാഗതം ചെയ്യാണ്.
അങ്ങനെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ മണ്ഡലത്തിൽ?
ഇല്ല, ഞാൻ അറിയത് ഇപ്പോഴാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.